Hi all, welcome to Football Arena. FIFA Club World കപ്പിൽ ഇന്ന് നടന്ന മത്സരത്തിൽ Bayern Munich ഒരു വിജയം സ്വന്തമാക്കിയിരുന്നു. അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സിനെ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അവർ പരാജയപ്പെടുത്തിയിരുന്നത്. ഇതോടുകൂടി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ഇപ്പോൾ ബയേൺ മ്യൂണിക്കിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അവരുടെ പരിശീലകനായ വിൻസെന്റ് കൊമ്പനി ഇപ്പോൾ മെസ്സിയെക്കുറിച്ചും Inter miami യെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. വളരെ തമാശ രൂപേണ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രായമുള്ള ഒരുത്തൻ അവിടെയുണ്ട്, Inter miami യിലുണ്ട്, ഒരു സ്പെഷ്യൽ പ്ലെയറാണ് അവൻ എന്നാണ് മെസ്സിയെക്കുറിച്ച് ചിരിച്ചുകൊണ്ട് കൊമ്പനി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Inter miami ക്ക് ഒരു സ്പെഷ്യൽ പ്ലെയർ ഉണ്ട്, എൻ്റെ പ്രായമുള്ള ഒരുത്തനാണ് അവരുടെ ആ ഒരു സ്പെഷ്യൽ പ്ലെയർ. Messi ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നത് എനിക്കറിയില്ല, പക്ഷെ Messi കളിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ എന്തായാലും ആസ്വദിക്കേണ്ടതുണ്ട്. ഇതാണ് ബയേണിൻ്റെ പരിശീലകനായ വിൻസെന്റ് കൊമ്പനി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi കഴിഞ്ഞ മത്സരത്തിൽ Inter miami യെ വിജയ തീരമണിയിച്ചിരുന്നു. പോർട്ടോക്കെതിരെയുള്ള മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു Inter miami വിജയിച്ചത്. ഒരു കിടിലൻ ഫ്രീ കിക്കായിരുന്നു Messi ആ മത്സരത്തിൽ നേടിയിരുന്നത്. ഇനിയിപ്പോൾ അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസ് ആണ് Inter miami യുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.